ഫ്രണ്ട്സ്, നിങ്ങൾ ഈ കാണുന്നത് കാട്ടുകോഴിയാണ്. നല്ല പൂവൻ കോഴി, കാട്ടു പൂവൻ കോഴി. ദേ ഓടിപ്പോകുന്നുണ്ടോ? മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു. നമ്മൾ ക്യാമറ ഒക്കെ എടുത്ത് വന്നപ്പോൾ രണ്ടെണ്ണേ ഉള്ളൂ. ദാ ഇത് കണ്ടോ, ഇത് കണ്ടോ, കാട്ടുകോഴി. നല്ല അടിപൊളി, എന്നാ രസം കണ്ടോ. ഇവിടെ ഇഷ്ടം പോലെ കോഴികളുണ്ട്, കാട്ടുകോഴികൾ. ഇത് നിങ്ങൾ കിടന്ന് കൂവുന്ന കേൾക്കാം. അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു. അത് നിങ്ങൾ പക്ഷേ മറ്റുള്ള നിങ്ങളുടെ സൈഡിലേക്ക് പോയി. അവർക്ക് തിരിച്ചു പോകേണ്ടതാ, അതാണ് ഇങ്ങനെ നിൽക്കുന്നത്. നിങ്ങൾ നല്ല കാട്ടുകോഴിയെ, നല്ല കൊഴുത്ത, ഇത് നല്ല വലിപ്പമുള്ളതാണ് കേട്ടോ. കാട്ടുകോഴികളിൽ വലിപ്പമുള്ള കോഴിയാണിത്. സാധാരണ നമ്മുടെ പൂവൻ കോഴിയുടെ പോലെ അത് അത്രയും വലിപ്പം വരികയില്ല. അതുകൊണ്ടോ ഫ്രണ്ടിലുള്ളവന്റെ അങ്കവാല് കണ്ടോ, വാലൊക്കെ കണ്ടോ? അവർക്ക് വഴി ക്രോസ് ചെയ്ത് പോകണോ എങ്ങനെ പോകണമെന്നറിയത്തില്ല. ഞാൻ കാരണമാണെന്ന് തോന്നുന്നു അവരുടെ കൂട്ടുകാർ മിസ്സായി. അതാ വേറൊരു കാറ് വരുന്നുണ്ട്. കാട്ടുകോഴി പോയി, പറന്നു പോയി. ദൈവം ചാടിപ്പോയി, ചാടിപ്പോയി, അങ്ങോട്ട് പോയി കേട്ടോ.